ഇതാണ് ബ്രോഡ്വേ. കൊച്ചിക്കാരുടെ ഹൃദയ സ്പന്ദനമാണ്. ഒരു പ്രത്യേക വൈബാട്ടോ ഈ തെരുവിലൂടെ ഇങ്ങനെ നടക്കാൻ. ഒരു വീട്ടിലേക്കുള്ള സകല സാധനങ്ങളും ഈ ഒരൊറ്റ തെരുവിൽ നിന്ന് കിട്ടും കേട്ടോ. പകർച്ചവ്യാധികളുടെയൊക്കെ സമയമാണെങ്കിൽ അതും കിട്ടാൻ ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി കല്യാണങ്ങളാണെങ്കിലും പിറന്നാളുകളാണെങ്കിലും ക്രിസ്മസ് ഒക്കെ ആണെങ്കിലും. ദേ നടന്നു വരുന്ന സിസ്റ്റേഴ്സിനെ കണ്ടോ? ക്രിസ്മസിനെ ക്രിബ് സെറ്റ് ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോവുക കേട്ടോ. എന്നാ ഞാൻ പറഞ്ഞേ, പ്രായഭേദമന്യേ ജാതി മതഭേദമന്യേ എന്ത് ഒക്കേഷൻസ് ആണെങ്കിലും, അതിന് റമദാൻ ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ദിവാലി ആണെങ്കിലും വിഷു ആണെങ്കിലും ഒക്കെ എല്ലാവരും ഓടി ഇങ്ങോട്ടേക്ക് എത്തും. സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇതൊക്കെ കാണാൻ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു പ്രത്യേക വൈബാട്ടോ ഇതൊക്കെ കാണുമ്പോൾ. ഈ ഒരു തെരുവിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും. പേര് സൂചിപ്പിക്കുന്ന പോലെ ബ്രോഡ്വേ ഒന്നും അല്ല, കുറച്ച് ഇടുക്കവും ഞെരക്കവും ഒക്കെ ഉള്ളതാണ് കേട്ടോ. സ്വർഗത്തിലേക്കുള്ള വഴി എപ്പോഴും ഇടുക്കവും ഞെരുക്കവും ഉള്ളതാന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഇരിക്കും. പക്ഷേ ഏത് നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലൂടെ നമ്മൾ പോയാലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് അങ്ങ് എവിടുന്നൊക്കെയോ സന്തോഷം ഇങ്ങനെ തിരതല്ലി അടിക്കും കേട്ടോ. ദേ ഈ ഒരു എൻട്രൻസ് കണ്ടില്ലേ, ഇതങ്ങോട്ട് കടന്നു കഴിയുമ്പോൾ തന്നെ ക്രിസ്മസിനുള്ള സാധനങ്ങൾ മാത്രമാണെന്നേ. സാന്താക്ലോസിനുള്ള ഡ്രസ്സും തൊപ്പിയും ഒക്കെ, പിന്നെ ട്രീസ് ഒക്കെ അലങ്കരിക്കാനുള്ളത് ഈ സാധനങ്ങളൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനും മനസ്സിനൊക്കെ എന്തൊരു സന്തോഷമാണെന്നറിയാവോ. സന്തോഷം കൊണ്ട് നമ്മളിങ്ങനെ തുള്ളിച്ചാടും കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു നിരത്തിലൂടെ രണ്ട് മണിക്കൂർ നടന്ന് കാണാനുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ആ സമയത്തൊന്നും സമയം പോകുന്നതൊന്നും അറിയത്തില്ല എന്ന് മാത്രമല്ല, നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല. അതിനപ്പുറത്തേക്ക് നമുക്ക് ശാരീരികമായി ഒരു ക്ഷീണം ഉണ്ടാവില്ലെന്നേ. ഇതേ സമയത്ത് സാധാരണ റോഡിലൂടെ നമ്മൾ രണ്ട് മണിക്കൂർ ചുമ്മാ നടന്നു നോക്കിക്കേ, നമ്മളെപ്പോഴും തലകറങ്ങി താഴെ വീഴും കേട്ടോ. അത്രയുമാണ് ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന സന്തോഷവും ഉന്മേഷവും. പണ്ടുള്ള ആളുകളൊക്കെ പറയുന്ന കേട്ടില്ലേ, നമ്മുടെ മനസ്സ് സന്തോഷിച്ച, നമ്മുടെ ഹൃദയം സന്തോഷിച്ച ശരീരത്തിന് ക്ഷീണം അറിയുകയില്ലെന്ന്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഞങ്ങൾ ശരിക്കും ഇന്നലെ രാത്രി കേട്ടോ പോയത്, അതായത് ട്വന്റി ഫസ്റ്റ് രാത്രിയിൽ ശനിയാഴ്ച. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ക്രിസ്മസിനും ബ്രോഡ്വേയിൽ ഒന്ന് കാണാൻ പോകാറുണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറായിട്ട്. പക്ഷേ ഒരിക്കലും എനിക്ക് വീഡിയോ ചെയ്യണം എന്നൊന്നും തോന്നിയിട്ടില്ല. ഇത്തവണ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണം. എന്തിനാണെന്നറിയാവോ? ഒരിക്കൽ പോലും ബ്രോഡ്വേയിൽ വന്നിട്ടില്ലാത്ത ഒരുപാട് ആളുകൾ കാണില്ലേ. ഒരു പക്ഷേ Eranakulam ഡിസ്ട്രിക്റ്റിലുള്ള ആളുകളൊക്കെ ബ്രോഡ്വേ കണ്ടിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്ക് എത്രയോ ജില്ലകളുണ്ടല്ലേ, അവിടെ ഉള്ളവർക്കൊന്നും ഇതുവരെ ഇത് കാണാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. എസ്പെഷ്യലി പ്രായമുള്ള അപ്പച്ചന്മാരോ അമ്മച്ചിമാരൊക്കെ അല്ലേ. അപ്പോൾ അവരുടെ കുഞ്ഞുമക്കളൊക്കെ ഈ Kochi യിലൊക്കെ പഠിക്കാൻ വന്നിട്ട് ഒരു പക്ഷേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ഇങ്ങനൊരു സ്ഥലമുണ്ട് എന്നൊക്കെ. അപ്പോൾ അവർക്ക് ഇത് കാണാനൊക്കെ ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും. ഇനിയോട്ട് വരാനും ചാൻസ് ഇല്ല. അപ്പൊ അങ്ങനെയുള്ള അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കൊക്കെ ഒന്ന് കണ്ട് സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എടുത്ത വീഡിയോ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പബ്ലിക് സ്പേസിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ക്യാമറയൊക്കെ പൊക്കി പിടിച്ച് ഇങ്ങനെ പോകുന്നത്. ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്തൊരു സംഗതി കേട്ടോ. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഒറ്റ ചിന്ത ഉണ്ടായിട്ടുള്ളൂ, ഇതൊരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത, കാണാൻ വരാൻ പറ്റാത്ത അപ്പച്ചന്മാരും അമ്മച്ചിമാരും അല്ലെങ്കിൽ അങ്ങ് ദൂര ജില്ലകളിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇതാണ് Eranakulam ത്തുള്ള ബ്രോഡ്വേ.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ പ്രായമുള്ള അപ്പച്ചന്മാരോ അമ്മച്ചിമാരോ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് കാണിക്ക് കേട്ടോ. സത്യം പറഞ്ഞാലേ ഈ പ്രായം ഏറുന്ന സമയത്താണ് കാഴ്ചകൾ കാണാനും ഏതെങ്കിലും സ്ഥലത്തൊക്കെ പോകണമെന്നൊക്കെ അവർക്ക് തോന്നലുണ്ടാവുന്നത്. കാരണം അവരുടെ ചെറുപ്രായത്തിലൊക്കെ ഈ കൃഷിപ്പണിയും കൂലിപ്പണിയും ഒക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് നിന്ന് തിരിയാൻ സമയമുണ്ടാവാറില്ല. അവരെയൊക്കെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം പള്ളിയിലും അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോകാനും അതിനു വേണ്ടിയിട്ട് ചെലവഴിക്കാനുള്ളതൊക്കെയാണ്. ആ ദിവസങ്ങളിൽ പോലും പണിയെടുത്ത് ജീവിക്കുന്ന ഒരുപാട് അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ നമുക്കറിയാമല്ലേ. അപ്പോൾ അന്നത്തെ കാലത്തൊന്നും ഈ സ്ഥലങ്ങൾ കാണാൻ പോവുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തെരുവുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അന്നുള്ള ആളുകളൊക്കെ ഇപ്പോഴും ഉണ്ടാവുമല്ലോ, അപ്പച്ചന്മാരൊക്കെ എൺപത് വയസ്സും തൊണ്ണൂറ് വയസ്സുമുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്കൊക്കെ ഒന്ന് കണ്ട് അവരുടെ മനസ്സിന് എന്ത് സന്തോഷമാവുമല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ഒന്ന് കാണിക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വീട്ടിലേക്കുള്ള സകല സാധനങ്ങളും ഇവിടെ കിട്ടുന്നേ. ദേ ഈ കാഴ്ചയിലൊക്കെ കണ്ടിട്ടില്ലേ, ഷോക്കേസിലൊക്കെ വെക്കാനും കുട്ടികൾക്കുള്ള ടോയ്സ് ആണെങ്കിലും ഫ്ലവേഴ്സ് ആണെങ്കിലും വീട് അലങ്കരിക്കാനാണെങ്കിലും, ഇനി മറുഭാഗത്ത് വീട്ടിലേക്കുള്ള ക്രോക്കറി ഐറ്റംസ് ഇതൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്സ് ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സൗന്ദര്യം നോക്കുക കേട്ടോ. അപ്പം ഹസ്ബൻഡും കുഞ്ഞൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ വാങ്ങിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളപ്പോൾ അവർക്ക് ഭയങ്കര പിടിവാശിയായിരിക്കുമല്ലോ, ക്രിബ് സെറ്റൊക്കെ ഉണ്ടാക്കണം, ട്രീസ് ഒക്കെ ഉണ്ടാക്കണം, അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണല്ലോ. എന്തിനാണെന്നറിയാമോ, ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ഇവർ സ്കൂളിലേക്ക് ചെല്ലുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇവർക്കൊരു ഇനി ഒരു ഒരു മാസം ഇതൊക്കെ ആയിരിക്കും, ഞങ്ങളുടെ വീട്ടിൽ അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു, വെക്കേഷൻ ഞങ്ങൾ ഇവിടെ പോയി അവിടെ പോയി, ഇതൊക്കെ ഇവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നമ്മുടെ വീട്ടിലും അങ്ങനെ തന്നെ ഒരാളുണ്ട്, പുള്ളിക്കാരത്തിക്ക് ഒൻപത് വയസ്സുണ്ട്. അപ്പോൾ സ്കൂൾ അടയ്ക്കുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രോഡ്വേയിലൊന്ന് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്രോഡ്വേ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.